അല്ലെങ്കിൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സർവീസ് വിപണിയിലെത്തിക്കുക എന്ന് പറയുന്നതും അതൊരു രണ്ട് ദശാബ്ദ കാലത്തോളം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നതും ചെറിയ കാര്യമല്ല അതിലുപരി നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് അത് സമൂഹത്തിലേക്ക് എത്തിക്കുക ജനങ്ങളിലേക്ക് എത്തിക്കുക അങ്ങനെയൊരു ബിസിനസ് ഹോം ഫ്രഷ് സ്വാമി പ്രോഡക്ടിന്റെ ഉടമകളും ദമ്പതികളുമായിട്ടുള്ള ശങ്കരം അയ്യ ആൻഡ് പത്മ മാഡമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സർ ആൻഡ് മാം വെൽക്കം ടു ഷോ ഓഫ് സ്റ്റോറീസ് സർ മാം അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഒക്കെ ഒന്ന് അറിയണമെന്നുണ്ട് യുവേഴ്സിന് വേണ്ടിയിട്ട് എവിടെയാണ് സാറിൻ്റെ നാട് വീട് വീട്ടിൽ ആരൊക്കെയുണ്ട് ഒന്ന് പറയാമോ നാട് വൈക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് കോട്ടയം ജില്ലയിലെ വൈക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് പിന്നെ ഞാൻ വൈഫ് പത്മ പിന്നെ അതുകൂടാതെ രണ്ട് കുട്ടികളുണ്ട് അവർ മൂത്ത കുട്ടി ടെൻത്തിലും രണ്ടാമത്തെ മോനാണ് അവൻ ഫിഫ്ത്തിലാണ് പഠിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് അതേ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് സമൂഹത്തിലേക്ക് എത്തിക്കാൻ പറ്റാല്ലെങ്കിൽ വിപണിയിലേക്ക് എത്തിക്കാൻ പറ്റാം അപ്പോൾ എന്താണ് ഹോം ഫ്രഷ് സ്വാമി പ്രൊഡക്റ്റിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതായത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ ആ ഫ്രഷ്നെസ്സോടുകൂടി നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതായത് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഹാരം എന്ന് പറഞ്ഞൊരു സംഗതി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് എപ്പോഴും ഇറ്റ് ഷുഡ് ബി ഫിൽഡ് വിത്ത് ജോയ് അല്ലേ ആ ഒരു പ്ലഷർ ആ ഒരു നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കണം ആഹാരം ഉണ്ടാക്കുമ്പോൾ അപ്പോൾ ആ ഒരു അതാണ് നമ്മുടെ ഒരു പ്രിൻസിപ്പിൾ അപ്പോൾ അത് തന്നെ ഞങ്ങളുടെ വർക്കേഴ്സിനും എല്ലാം അതായത് ഇവര് ഞങ്ങള് ഇവർക്ക് തന്നെ വീട്ടിൽ എപ്പോഴും വീട്ടിൽ കൊണ്ടുപോകാൻ കൊടുക്കും കാരണം ഇവരും വീട്ടിൽ കൊണ്ടുപോയിട്ട് വയർ നിറച്ച് ആഹാരം കഴിക്കട്ടെ അപ്പോൾ ആ വയർ നിറച്ച് ആഹാരം കഴിക്കുന്നവര് നമ്മുടെ പ്രോഡക്റ്റ് വന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു സാത്വിക് ഫീലിംഗ് ഉണ്ടല്ലോ ആ ഒരു മനസ്സും വയറും നിറഞ്ഞ ഒരു പ്രതീതി അത് പ്രോഡക്റ്റിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം അതെ ഉസ്താദ് ഹോട്ടലിൽ പോലെ വയർ മാത്രം നിറച്ചാൽ പോരാ തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്ക് തോന്നുന്നു നമ്മുടെ കൂടെ സന്തോഷിക്കുന്നുണ്ട് ഈ പ്രോഡക്റ്റ് ഇത്രയും വിജയത്തിലേക്ക് എത്തിയത് നമ്മളൊരു ബിസിനസ് തുടങ്ങാനായിട്ട് നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പല ഐഡിയാസ് നമ്മുടെ മനസ്സിൽ വരും അല്ലെ അപ്പോ എങ്ങനെയായിരുന്നു ഈ ഫുഡ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ ഒരു സ്വാമി ഫുഡ് പ്രോഡക്ട്സിലേക്ക് എങ്ങനെയായിരുന്നു സാർ എത്തിയത് ഞാൻ ഈ സ്റ്റാർട്ട് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിന് മുമ്പ് ഞാൻ ഷാർജയിലായിരുന്നു ഷാർജയിലൊരു ഫർണിച്ചർ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത് കുറേ വർഷങ്ങളോളം താമസം ദുബായിലായിരുന്നു പഠനമൊക്കെ അതെ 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 അപ്പം ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആർ പി ജി ഗ്രൂപ്പിലായിരുന്നു വർക്ക് ചെയ്തത് ചെന്നൈയിലായിരുന്നു പിന്നെ അവിടെ നിന്നാണ് ഷാർജയിലേക്ക് പോയത് അപ്പോൾ അവിടെ ഒരു ഫർണിച്ചർ കമ്പനിയിലായിരുന്നു ഇൻവെൻടറി കൺട്രോളർ ആയിട്ടാണ് അവിടെ പോയത് അപ്പോൾ അവിടെ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയും പിന്നെ രണ്ടാമത്തെ കമ്പനിയുടെ ഇൻചാർജ് ആക്കുകയും എന്നെ മൂന്നാമത്തെ കമ്പനിയുടെ ഇൻചാർജ് ആക്കുകയും ചെയ്തു അപ്പോ കമ്പനിക്ക് ആ കമ്പനിക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണമുണ്ടായി പക്ഷേ എനിക്ക് കിട്ടിയത് എക്സ്പീരിയൻസ് ആണ് അപ്പൊ എനിക്ക് ആ എക്സ്പീരിയൻസ് വന്നിട്ട് നാട്ടിലിവിടെ പ്രയോജനപ്പെടുത്താൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ എനിക്കൊരു അനുഗ്രഹമായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഒരുപാട് ഇവിടെ യൂസ്ഫുൾ ആയി കാരണം ഞാൻ നേരത്തെ നിങ്ങളോട് കുറച്ചും പറഞ്ഞല്ലോ അതായത് ഞാൻ മൂന്ന് കമ്പനി ഒരേ സമയത്ത് നോക്കിയിരുന്നു ഒരു കൺട്രോളർ ും ഒരു പ്രൊഡക്ഷൻ ഇൻചാർജും ആയിരുന്നു ഈ മൂന്ന് ജോബും ഞാൻ ഒരേ ടൈമിൽ ഞാൻ ഈ മൂന്ന് ഡിഫറെന്റ് കമ്പനീസ് അതായത് ഇവിടെ തന്നെ സിസ്റ്റർ കൺസേൺ ആയിരുന്നു നോക്കിയതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് അപ്പൊ എനിക്ക് അതുകൊണ്ട് കമ്പനി മാനേജ് ചെയ്യാൻ അത്ര ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായില്ല പ്രവാസലോകം എന്നുള്ളത് മാറ്റി എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് വരാനുള്ള ഒരു ഒരു കാരണം എന്തായിരുന്നു ആ സ്റ്റോറി ശരിക്കും ഞാൻ നാട്ടിൽ അങ്ങനെ വന്നതല്ല നാട്ടിൽ ലീവിന് വന്നതാണ് നാട്ടിൽ ഒരു ലോങ് ലീവിന് വന്നതാണ് ലോങ് ലീവിന് വന്നപ്പോൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ലോക്കൽ മാർക്കറ്റിൽ നോക്കി കാരണം ഇത് ഞങ്ങളുടെ ഒരു ട്രഡീഷണൽ പ്രൊഡക്റ്റാണ് കാരണം ഞങ്ങളുടെ എല്ലാവരും കുടുംബപരമായിട്ട് ഞങ്ങളെല്ലാവരും ഇത് സ്ഥിരമായിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ് അപ്പോൾ അന്ന് അത്യാവശ്യത്തിന് ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ നോക്കിയപ്പോൾ നല്ലൊരു ക്വാളിറ്റി ക്വാളിറ്റിയുള്ളൊരു പ്രോഡക്റ്റ് കിട്ടിയില്ല അന്ന് അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ടാണ് എനിക്കിത് സ്റ്റാർട്ട് ചെയ്തു ഐ ഹാവ് ത്രീ ഫോർ മന്ത്സ് ടൈം ടു ഗോ ബാക്ക് സോ എനിക്ക് എന്തുകൊണ്ടിസ്റ്റാർട്ട് ചെയ്തു കൂടാന്നൊരു തോന്നലാണ് എനിക്ക് വന്നത് അപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആയിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റി ഒരു ലൈസൻസ് എടുക്കുകയും ഇമ്മീഡിയറ്റ് അത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു എല്ലാ ഒക്കെ വളരെ എളുപ്പമായിരുന്നു ആയിരുന്നു ഒരു പ്രൊഡക്റ്റ് എനിക്ക് തോന്നുന്നു ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ആ സമയം തൊട്ടാണ് ഈ ഒരു മീൻസ് റെഡി ടു കുക്ക് എന്നുള്ള ഒരു അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് കടമ്പകൾ നമുക്ക് വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടാവും തിരിച്ചു പോവാൻ കുറച്ച് ടൈമുണ്ട് ഐഡിയായിട്ട് ഇരിക്കാൻ പറ്റില്ല കാരണം വർക്ക് ചെയ്തിട്ട് ഇവിടെ ഐഡിയൽ ഇരിക്കാൻ പറ്റുന്നില്ല ഒരു പ്രോഡക്റ്റ് എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് വിടാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു ഒരു പ്രോഡക്റ്റ് ഐഡിയ മനസ്സിൽ വന്നത് അപ്പൊ ആദ്യം ഒരു മുനിസിപ്പൽ ലൈസൻസ് എടുക്കുകയും ഇത് സ്റ്റാർട്ട് അന്ന് ലേബൽ സ്റ്റിക്കർ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു വെറും ഒരു കവറിൽ നാലും മൂന്നും ഏഴ് പാക്കറ്റ് രണ്ട് ഷോപ്പിൽ കൊണ്ടുവച്ചു സൈക്കിളിൽ കൊണ്ട് സപ്ലൈ ചെയ്തു അന്ന് സൈക്കിളിൽ അതെ തീർച്ചയായിട്ടും അപ്പൊ അന്ന് അതെനിക്ക് പറയാൻ ഒരു മടിയില്ല അപ്പൊ ഫസ്റ്റ് ഒരു കടയിൽ മൂന്ന് പാക്കറ്റും വേറൊരു കടയിൽ നാല് പാക്കറ്റും അങ്ങനെ നാലും മൂന്നും ഏഴ് പാക്കറ്റായിരുന്നു ആദ്യത്തെ കച്ചവടം പിന്നെ അത് അത് കുറച്ചുകൂടി വലുതായി പിന്നെ ബൈക്ക് സമുറായി ബൈക്ക് എന്ന് പറയാം സുസുഖിയുടെ ബൈക്ക് ഇപ്പം ഇല്ല സമുറായി ബൈക്കിലാണ് സമുറായി ബൈക്കിലാണ് പിന്നെ സപ്ലൈ സ്റ്റാർട്ട് ചെയ്തത് അപ്പൊ അതിലൊരു നാൽപ്പത് അമ്പത് പാക്കറ്റോളൊക്കെ വിൽക്കുവായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞാണ് പിന്നീടാണ് നമുക്ക് അതിലും സപ്ലൈ തികയാതെ വന്നപ്പോഴാണ് അടുത്ത ഓട്ടോറിക്ഷ ആപ്പേ ഓട്ടോറിക്ഷയിലേക്ക് എന്ന് ആപ്പേന്ന് പറയില്ല ഈ പറഞ്ഞൊരു വണ്ടി ഉണ്ടല്ലോ ഈ ലോക്കൽ ആപ്പേ ഓട്ടോറിക്ഷ ആ ഓട്ടോറിക്ഷയിലേക്ക് പോകുന്നത് അപ്പോൾ അങ്ങനെ സപ്ലൈ കൂടി കൂടി ഒരു നാല് മാസത്തിനകം തന്നെ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് ആയപ്പോൾ ഞാൻ തിരിച്ചു വെച്ചു ബിസിനസ് ആണ് ആണ് സ്കെയിൽ ചെയ്യാൻ ഒരു എനിക്ക് ആ മെസ്സേജ് ഞാൻ പിന്നെ പോയില്ല തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു ദമ്പതികളായിട്ടുള്ള ബിസിനസ് സംരംഭകർ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ മാമിന് എന്താണ് ഇതിലുള്ള ഒരു റോൾ എന്ന് പറഞ്ഞാൽ എന്റെ റോൾ എന്ന് വെച്ചാൽ എന്റെ ഹസ്ബൻഡിന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും എൻ്റെ സൈഡിൽ നിന്നും ഉണ്ട് മാക്സിമം ഞാൻ നോക്കുന്നത് സ്റ്റോക്ക് ബില്ലിങ് അക്കൗണ്ട് സെക്ഷൻ മൊത്തം ഞാൻ നോക്കുന്ന കാരണം

മെയിൻ ആയിട്ട് റെഡി ടു കുക്ക് ഫുഡ് പ്രൊഡക്ട്സ് ആണ് ദോശമാവ് എന്നാണ് സ്റ്റാർട്ട് ചെയ്തത് പിന്നെ അത് കഴിഞ്ഞ് ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി സ്റ്റാർട്ട് ചെയ്തു പിന്നെ ഹാഫ് കുക്ക്ഡ് പൂരി പിന്നെ അപ്പം മാവ് ഉണ്ടല്ലോ അപ്പം മാവ് സ്റ്റാർട്ട് ചെയ്തു ശേഷമാണ് പിന്നെ അടദോശ ബാറ്റർ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട് അത് മൾട്ടി പൾസ സ്വച്ച് ചെയ്യുന്നൊരു ബാറ്ററാണ് ആ ബാറ്ററുണ്ട് പിന്നെ നമ്മൾ ഐസ് ക്യൂബ്സ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് ഒരുപാട് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയും ഇന്നത്തെ കാലത്ത് നമുക്കൊരു ഹെൽത്തി ഫുഡ് പലർക്കും കിട്ടാത്തൊരു സംഭവമാണ് പ്രത്യേകിച്ച് പ്രിസർവേറ്റീവ്സ് ആയിരിക്കും മിക്ക ഫുഡുകൾ ഉണ്ടാവുന്നത് അപ്പോൾ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത ഒരു ഫ്രഷ് ഫുഡ് നമ്മുടെ ഹോംലി ഫുഡാണ് സ്വാമി ഫുഡ് പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നത് അപ്പോൾ എങ്ങനെയാണ് ഈ പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ ഇത്രയും വിജയകരമായിട്ട് നമ്മുടെ വിപണിയിൽ ഈ ഒരു ഫ്രഷ് ഫുഡ് സ്വാമി ഫുഡ് പ്രൊഡക്ട്സ് നമ്മൾ കൊണ്ടുപോകുന്നത് ഒന്ന് പറയാമോ ഈ നമ്മള് എല്ലാ ലൈഫ് ഫൈവ് ഡേസ് ഉള്ളൂ അപ്പം നമ്മൾ മാനുഫാക്ചർ ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ചില്ല റൂമില് വെച്ച് നന്നായിട്ട് പ്രിസർവേഷൻ എന്ന് പറയുന്നത് തണുപ്പാണ് അപ്പം നമ്മൾ തണുപ്പിൽ വെച്ച് പ്രിസർവ് ചെയ്തിട്ടാണ് നമ്മൾ ഷോപ്സിലേക്ക് കൊടുക്കുന്നത് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം നമ്മൾ ഫഫ് ബോക്സസിലാണ് സപ്ലൈ ചെയ്യുന്നത് അപ്പോൾ എന്നിട്ട് നമ്മൾ ഷോപ്സിലും അവർ ഫ്രിഡ്ജിൽ ഈ മെറ്റീരിയൽ എടുത്തു വയ്ക്കും അപ്പോൾ കസ്റ്റമറിനെതന്നിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ഫുഡാണ് വിപണിയിൽ എത്തിക്കുന്നത് അപ്പോൾ ഈ ഫസ്റ്റ് സൈക്കിളിലൊക്കെ പോയിട്ട് അങ്ങനെ ആ ഒരു വിപണിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് മാം തന്നെയായിരുന്നു അത് ഉണ്ടാക്കിയിരുന്നത് സ്റ്റാർട്ട് ഇല്ല ഞങ്ങളുടെ ഹോൾ ഫാമിലി ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു അപ്പം അമ്മ ഉണ്ടായിരുന്നു അച്ഛനുണ്ടായിരുന്നു അനിയൻ ഉണ്ടായിരുന്നു ഞങ്ങളൊരു കൂട്ടായ്മയാണ് അതിൽ നിന്നാണ് ഞങ്ങൾ മുകളില് വന്നത് അങ്ങനെയാണ് പിന്നെ സാറ് പോയിട്ട് മാർക്കറ്റൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു വിപണിയിലേക്ക് ഇത്ര